നിന്നാണ് നിന്നാണ് പ്രീതിദേവത്തെ നിന്നാണ് നീനെല്ലേ നാനില്ല ദേവരാണ് നിന്നാണ് നിന്നാണ് പ്രീതിദേവത്തെ നിന്നാണ് ഈ ജീവ എന്ത് നിന്നതേനെ ഖളയാ നനകോലോ നീന ഹൃദയാനേ നന്ന മനേ കോടി ദേവരാന കാണേ പ്രീതി ദേവര മേലാണ് എല്ലാന പ്രീതിമന്ത്ര താനേ നിന്നാണ് നിന്നാണ് പ്രീതി ദേവത നിന്നാണ് നീല്ലേ നാനെല്ലേവരണേ ಹೊರಡು ಮೆರವಣಿಗೆಯಲಿ ನಮ್ಮಿ ಬರೆದೇ ತಾನೇ ಅವಕಾಶ ಈ ಪ್ರೀತಿಯ ಪುಟದಲ್ಲಿ ಬರೆಯೋ ಬರವಣಿಗೆಯಲಿ ನಮ್ಮಿ ಬರೆದೇ ತಾನೇ ಇತಿಹಾಸ ಪ್ರೀತಿಯೆಂದರೆ പ്രീതി ദേവത നിന്നാണ് നിാനില്ലേവരണേ ഹോ അക്കിനോ മളയന്നെ കവി തേലി കട്ടി ഹാകിനേ തേലോ മോഡാന കരകളോ മഴയന്നെ മുട്ട സത്ത ഭൂമി മാോദ പ്രീതനേ ಗುರುವಿಲ್ಲದಿದ್ದರೂ ಕಲಿಯೋದು ಗುರಿಯಿಲ್ಲದಿದ್ದರೂ ಚಲಿಸೋದು ಅರಿವಿಲ್ಲದಂತೆ ಸೆಳೆಯು ಸೆಳೆತಾಯಿ ಪ್ರೇಮ ಜಪವಲ್ಲದಿದ್ದರೂ ಬೇಡ ಜ್ವರವಿಲ್ಲದಿದ್ದರೂ ಕಾಡೋದು ಸರವಿಲ್ಲದಿದ್ದರೂ ಹಾಡು ಹಾಡು ಈ ಪ್ರೇಮ ಕಾಡದಿದ್ದರೂ ಕೇಳದಿದ್ದರು നിന്നാണേ നിന്നാണേ പ്രീതി നിന്നാണ് നിന്നാണേ നീ നിന്നാണ് നീനിൽ ദേവരാണേ നിന്നാണേ നിന്നാണേ പ്രീതി പ്രീതിദേവത്തെ നിന്നാണേ ഈ ജീവ ജീവനിന്റെ നിന്നതേ നീ ളയ നനഗോനീനേ നന്ന யானேவரன்கானே பிரீத்தேவர மேலே எல்லார மூலான பிரீதிமந்திர தானே நின் நின்னி பிரீத்தேவத்தை நின்னே நீனே நானில் தேவரானே நின் நின் ప్రీతి దేవతే నిన్నణి ఈ జీవ ఎ నిన్నదేని థ్యాంక్ యూ హాడ్యారీ ఇష్ట లైక్ మిషర్ మి కమెంట్ మిథ్యాంక్ ఫర్ వాచింగ్